Hello everyone, welcome to Aifer Education, India's first happy learning ecosystem. അപ്പം മറ്റൊരു ലൈവ് ക്ലാസ്സുമായിട്ട് ലൈവ് ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ജാനുവരി എക്സാം വന്നിരിക്കുകയാണ്, വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസ മാസം. അപ്പം ഐഫറിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ചരിത്രപരമായിട്ടൊരു റിസൾട്ടുമായിട്ട് aifer നടന്നുകൊണ്ടിരിക്കുന്നത്, ഐഫറിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് mission J R F premier ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ്. പ്രീമിയർ ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ്. അപ്പോൾ അതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് J R F targeted study plan. അപ്പോൾ jrf ലേക്ക് എങ്ങനെ എത്താം, അല്ലെങ്കിൽ jrf എങ്ങനെ അച്ചീവ് ചെയ്യാം, ആ രീതിയിലുള്ളൊരു സ്റ്റഡി പ്ലാൻ നമ്മൾ പ്രിപ്പയർ ചെയ്ത് തരും. അതോടൊപ്പം തന്നെ വൺ ടു വൺ മെൻറ്ററിങ് ഉണ്ടാവും. എജു റീൽസ് യൂണിറ്റ്സ് ഒക്കെ എന്താണ് ഒരുപാട് അപ്ഡേറ്റ്, I mean dynamic ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്, കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. അപ്പം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആണ് പ്രൊവൈഡ് ചെയ്യുക. പിന്നെ jrf ക്ലബ്ബ് ഉണ്ടാവും, ടെസ്റ്റ് ഉണ്ടാവും, പ്രിപ്പറേറ്ററി ടെസ്റ്റ് ഉണ്ടാവും, ഇൻഡിവിജ്വൽ സ്റ്റഡി പ്ലാൻ ഓരോ സ്റ്റുഡൻസിന്റെയും സാഹചര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ കൺവീനിയൻസ് അനുസരിച്ച് അവർക്ക് വേണ്ട ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ ചെയ്തു കൊടുക്കും, പിന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. പിന്നെ P B P Y Q based പിന്നെ സെക്ഷൻസ് ഉണ്ടാവും, ക്ലാസ്സസ് ഉണ്ടാവും, പി വൈ ക്യു ബേസ്ഡ് പിന്നെ ബ്ലൂ പ്രിൻറ്റ്, അതായത് പി വൈ ക്യു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, അത് റിലേറ്റഡ് ആയിട്ടുള്ള നോട്ട്സ്, ക്ലാസ്സസ്, മെറ്റീരിയൽസ്, ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എ ആർ എഫ് എക്സാം ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എ ആർ എഫ് എക്സാം. അതായത് നമ്മുടെ ശരിക്കുമുള്ള നെറ്റ് എക്സാമിന് ഒരു മാസം മുന്നേ aifer കണ്ടക്ട് ചെയ്യുന്ന ആ ഒരു പാറ്റേണിൽ aifer കണ്ടക്ട് ചെയ്യുന്ന എക്സാമാണ് A R F examination, Aifer research fellowship examination. ടോപ്പറിനൊരു scholarship എമൗണ്ടും ലഭിക്കുന്നതായിരിക്കും. പിന്നെ student growth report, സ്റ്റോ growth report, syllabus covering live sections. അപ്പോൾ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സിലബസ് കവറിങ് എന്നുള്ളതാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് സിലബസ് കവറിങ് എന്നുള്ളതാണ്. ലൈവ് ക്ലാസ്സുകളിലൂടെ എന്താണ് നമ്മൾ സിലബസിലുള്ള എല്ലാ ടോപ്പിക്സും കവർ ചെയ്യും, എസ്പെഷ്യലി ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് topics cover ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പിന്നെ പ്രീമിയർ ബാച്ചിലെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന മിഷൻ jrf premier ബാച്ചിന്റെ ബാച്ചിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഐഫറിന്റെ പാർട്ടായിട്ട് നെറ്റും ജെ ആർ എഫും ക്വാളിഫൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ ഒരു ബാച്ചിൽ അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മളെ ഓഫേഴ്സാണ് aifer പ്രൊവൈഡ് ചെയ്യുന്ന, aifer പിന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഓഫേഴ്സാണ്. Student offer ten percentage, mother offer twenty percentage, group joining offer thirty percent and alumni offer fifty percentage എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓഫർ ഓഫർ നിങ്ങൾ ഈ ഓഫറിന്റെ പാർട്ട് I mean ഭാഗമാകാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഓഫർ പിന്നെ ഗ്രാബ് ചെയ്യുക എന്നുള്ളതാണ്. സമയം വേസ്റ്റ് ആക്കാതെ, സമയം കളയാതെ എത്രയും പെട്ടെന്ന് തന്നെ എന്താണ് ഈ ഓഫർ പിന്നെ കൊണ്ട് ഐഫറിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യുക, നെറ്റും ജെ ആർ എഫും ക്രാക്ക് ചെയ്യുക.
പിന്നെ നമ്മളെ ഗൈഡൻസ് ഗ്രൂപ്പാണ്, ഗൈഡൻസ് ഗ്രൂപ്പ്. അപ്പം വാട്സപ്പ് ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പ്. അപ്പോൾ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പിൽ free materials, free classes, free test, mega mock test, ഇതെല്ലാം എന്താണ് ഈ ഒരു ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഈ ഒരു ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ പാർട്ടാകുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാം പ്രിപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ പാർട്ടാകുക എന്നുള്ളത്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിലായിട്ടുള്ള മെറ്റീരിയൽസ്, ക്ലാസ്സസ്, പിന്നെ ടെസ്റ്റ്, മെഗാ മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ daily test, I mean daily poll questions, ഇതെല്ലാം എന്താണ് ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ കുറച്ചുകൂടെ നന്നായിട്ട് അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ബ്രിക്സ് ആണ്. ഇപ്പോൾ ഇന്റർനാഷണൽ റിലേഷൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക എക്സ്ട്രാ വെയിറ്റേജ് ഇന്റർനാഷണൽ റിലേഷൻസ്, അതായത് യൂണിറ്റ് ഫൈവിനുണ്ടായിരുന്നു. അതിൽ തന്നെ എന്താണ് റീജിയണൽ ഓർഗനൈസേഷൻസ്, യു എൻ ഇതുപോലുള്ള പിന്നെ ടോപ്പിക്സ് നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്രിക്സ് ആണ്. BRICS, Brazil, Russia, India, China, South Africa. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റീജിയണൽ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഇന്റർ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ആണെന്ത് ബ്രിക്സ് എന്ന് പറയുന്നത്. അപ്പം ബ്രിക്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യെസ്, എന്താണ് BRICS? BRICS is an acronym for the grouping of the world's leading emerging economies, developing economics, especially developing economics ആണ് എക്കണോമിക്സ് ആണ് ഇതിൽ വരുന്നത്. ബ്രസീൽ ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, ഇന്ത്യ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, സൗത്ത് ആഫ്രിക്ക ആണ് ലീഡിങ് എമർജിങ് അല്ലെങ്കിൽ ഡെവലപ്പിംഗ് എക്കണോമീസ് ആണ്. Namely Brazil, Russia, India, China and South Africa. In two thousand one British economist Jim O'Neill, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ബ്രിട്ടീഷ് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ജിം ഒ നെയിൽ ആണ് ബ്രിക്ക് എന്ന ടേം കോയിൻ ഈ ഒരു ഐഡിയ ആദ്യം മുന്നോട്ട് വെക്കുന്നത്. ഇങ്ങനെ ഒരു ഐഡിയ, ഇങ്ങനെ ഒരു grouping of emerging economics, grouping of world's emerging economics എന്ന് പറയുന്ന ഐഡിയ ആരാണ് ആദ്യം മുന്നോട്ട് വെക്കുന്നത്? ജിം ഒ നെയിലാണ് എന്നുള്ളതാണ്. ബ്രിട്ടീഷ് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ജിം ഒ നെയിൽ ചോദിച്ചിട്ടുള്ളതാണ്, നോട്ട് ചെയ്യുക. അപ്പം ബ്രിക്ക് എന്ന് പറയുമ്പോൾ ആ സമയത്ത് അദ്ദേഹം പിന്നെ പറയുന്ന സമയത്ത് സൗത്ത് ആഫ്രിക്ക ഇല്ല, സൗത്ത് ആഫ്രിക്ക പിന്നീട് വരുന്നതാണ്. അപ്പം ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈനയേ ഉള്ളൂ. To describe the four emerging emerging economies of Brazil, Russia, India and China. The grouping was formalized during the first meeting of BRIC foreign ministers on the margins of U N General Assembly in New York in two thousand six. അപ്പം ഫോർമലൈസ്, അപ്പോൾ ഒരു ഫോർമൽ ഗ്രൂപ്പിംഗിലേക്ക് വരുന്നത് രണ്ടായിരത്തി ആറിലാണ്, during the first meeting of BRIC foreign ministers on the margins of U N General Assembly. അപ്പോൾ യു എൻ ജനറൽ അസംബ്ലിയുടെ ആ ഒരു സമയത്ത്, ആ ഒരു മീറ്റിംഗിന്റെ സമയത്ത് ഈ പറയുന്ന നാല് രാജ്യത്തിന്റെ ഫോറിൻ മിനിസ്റ്റേഴ്സ്, നാല് രാജ്യത്തിന്റെ ഫോറിൻ മിനിസ്റ്റേഴ്സ് ഒരു മീറ്റിംഗ് കൂടി. അപ്പൊ ആ ഒരു മീറ്റിംഗിലൂടെയാണ് ഈ ഒരു ഗ്രൂപ്പിംഗ് ഒരു ഫോർമൽ ഗ്രൂമിങ് രൂപത്തിലേക്ക് അല്ലെ ഫോം ഒരു ഫോർമൽ ഒഫീഷ്യൽ ഫോമിലേക്ക് വരുന്നത് രണ്ടായിരത്തി ആറില്. The first BRICS summit was held in Yekaterinburg, Russia. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റഷ്യയിലാണ് ഫസ്റ്റ് ബ്രിക്സ് സമ്മിറ്റ് നടക്കുന്നത് രണ്ടായിരത്തി ഒമ്പത്. രണ്ടായിരത്തി ഒമ്പത് നോട്ട് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഫസ്റ്റ് ബ്രിക്സ് സമ്മിറ്റ്, അത് നടക്കുന്നത് റഷ്യയിലാണ് എന്നുള്ളതാണ്. The expansion of grouping took place at foreign ministers meeting in New York in two thousand ten with the inclusion of South Africa. രണ്ടായിരത്തി പത്തൊമ്പതില് സൗത്ത് ആഫ്രിക്ക ഈ ബ്രിക്കിന്റെ പാർട്ടാവുന്നു. ഓക്കെ, രണ്ടായിരത്തി പത്തിലാണ് സൗത്ത് ആഫ്രിക്കനെ കൂടെ കൂട്ടാം എന്ന് തീരുമാനിക്കുന്നത്, മറ്റു രാജ്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ ഇതാണ് ഒരു ബ്രിക്സിന്റെ ഒരു ഇൻട്രഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ബ്രിക്ക് ബ്രിക്സ് എന്ന് പറയുന്നത് it's an acronym for the world's largest economies എന്നുള്ളതാണ്. ഫൈവ് വേൾഡ്സ് ലാർജസ്റ്റ് എക്കണോമീസ്. രണ്ടായിരത്തി ഒന്നിലാണ് ഇങ്ങനെ ഒരു ഐഡിയ, ഒരു world's largest world's emerging economies, emerging എക്കണോമീസിന്റെ ഒരു ഗ്രൂപ്പിംഗ് എന്ന് പറയുന്ന ഒരു ഐഡിയ മുന്നോട്ട് വയ്ക്കുന്നത് ആരാണ് മുന്നോട്ട് വയ്ക്കുന്നത്? ജിം ഒ നെയിലാണ് എന്നുള്ളതാണ്. പിന്നെ രണ്ടായിരത്തി ആറില് ആണ് അതിനൊരു ഫോർമൽ ഒരു പിന്നെ ഒരു ഫോ ഒരു ഒഫീഷ്യൽ ഫോം അല്ലെ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പിങ്ങിലേക്ക് അല്ലെ ഒരു ഫോർമൽ ഗ്രൂപ്പിങ്ങിലേക്ക് ബ്രിക്സ് ബ്രിക്ക് വരുന്നത്. പിന്നീട് അത് സൗത്ത് ആഫ്രിക്കയുടെ ഇൻക്ലൂഷനിലൂടെ അല്ലെ സൗത്ത് ആഫ്രിക്കയുടെ കടന്നു വരവോടുകൂടി അതൊരു ബ്രിക്സ് ആയി മാറുന്നു. അതിനു മുന്നേ ബ്രിക്ക് ആയിരുന്നു, പിന്നെ അത് സൗത്ത് ആഫ്രിക്കയുടെ വരവോടുകൂടി ബ്രിക്സ് ആയി മാറുന്നു എന്നുള്ളതാണ്. South Africa attend the third BRICS summit in Sanya, China in April two thousand seven. South Africa രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പിന്നെ സോറി രണ്ടായിരത്തി പതിനൊന്നിൽ ചൈനയിൽ നടന്ന സമ്മിറ്റിലാണ് സൗത്ത് ആഫ്രിക്ക ഫസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ ഫസ്റ്റ് സമ്മിറ്റ് ഏതാണ്? Sanya summit two thousand eleven. The BRICS brings together five of the largest developed countries of the world, representing forty-one percent of the global population, twenty-four percent of the global G D P and sixty percent of global trade. അപ്പോൾ ഇതാണ് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ പിന്നെ ഡെവലപ്പ് എക്കണോമീസ് ആണ്, ലാർജസ്റ്റ് ഡെവലപ്പിംഗ് കൺട്രീസ് ആണ് അല്ലെ ഡെവലപ്പിംഗ് എക്കണോമീസ് ആണ് ഈ പറഞ്ഞ അഞ്ച് രാജ്യങ്ങൾ. The chairmanship of the forum is rotated annually among the members in accordance with the acronym BRICS. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എന്ത് പിന്നെ ചെയർമാൻഷിപ്പ് പോകുന്നത്. India hosted the chair of the two thousand twenty one BRICS Summit. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബ്രിക്സ് സമ്മിറ്റ് ഇന്ത്യയാണ് ഹോസ്റ്റ് ചെയ്തത്. ഇതാണ് ജസ്റ്റ് ഒരു ബ്രീഫ്, ഒരു ചെറിയൊരു ഇൻട്രഡക്ഷൻ ആണ് ബ്രിക്സ് റിലേറ്റഡ് ആയിട്ട്. ഇനി ഇനീഷ്യേറ്റീവ്സ് ഓഫ് ബ്രിക്സ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് ആണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് റിലേറ്റഡ് ആയിട്ടുള്ള. During the sixth BRICS Summit in Fortaleza, Brazil. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രസീലിൽ നടക്കുന്ന സമ്മിറ്റിൽ, സിക്സ്ത് സമ്മിറ്റിലാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് വരുന്നത് എന്നുള്ളതാണ്. ഇൻ ടൂ തൗസൻഡ് ഫോർട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. The leader sign the agreement establishing the New Development Bank. അപ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ഷാങ്ഹായ് ചൈനയാണ്, ചൈനയാണ്. പക്ഷേ ബ്രിക്സ് പിന്നെ ബ്രസീലിൽ നടക്കുന്ന സമ്മിറ്റ്, സിക്സ്ത് സമ്മിറ്റ്, ആ ഒരു സമ്മിറ്റിലാണ് എന്ത് ഈ ഒരു ബാങ്ക്, ഡെവലപ്മെന്റ് ബാങ്ക് വരുന്നത്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ബ്രിക്സ് റിലേറ്റഡ് ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസം ആണ് എന്ത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫ്രോസല ഡിക്ലറേഷൻ, ഫ്രോസല ഡിക്ലറേഷനിലൂടെയാണ് ഈ ഒരു പിന്നെ ബാങ്ക് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്ന ഒരു മൾട്ടിലാറ്ററൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലേ, ഇന്റർ ഗവൺമെന്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് പറയുന്നത്. It has so far approved seventy infrastructure and sustainable development projects worth. അപ്പോൾ അതായത് ഇൻഫ്രാസ്ട്രക്ചറൽ പ്രൊജക്ട്സ് ഫണ്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. ഇൻഫ്രാസ്ട്രക്ചറൽ ഇമ്പോർട്ടൻറ്റ് ഇൻഫ്രാസ്ട്രക്ചറൽ പ്രൊജക്ട്സ് അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ്സ് ഫണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഡെവലപ്മെന്റ് ബാങ്കിൻ ഈ ഒരു ബാങ്കിന്റെ അല്ലെങ്കിൽ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്രിക്സിന്റെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇനീഷ്യേറ്റീവ് ആണ് എന്ത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് പറയുന്നത്. കണ്ടിജന്റ്, അടുത്തെന്ന് പറഞ്ഞാൽ കണ്ടിജന്റ് റിസർവ് അഗ്രിമെന്റ് ആണ് ഇൻ ടൂ തൗസൻഡ്, അതും ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ് വരുന്നത്. BRICS governments has signed a treaty on setting up of the contingent reserve arrangement. The arrangement is aimed at forestalling short term balance of payment crisis. Balance of payment crisis പിന്നെ എന്താ പറയുക, മാക്സിമം ഇല്ലാതാക്കുക, അവോയ്ഡ് I mean ഒഴിവാക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. Pressures providing mutual support and strengthening the financial stability of the BRICS nations. അപ്പം ഫൈനാൻഷ്യൽ ക്രൈസിസ്, അപ്പം മെമ്പർ മെമ്പേഴ്സിൻ്റെ ഇടയിൽ എന്താണ് maximum financial crisis, balance of payment crisis പോലുള്ള ഫൈനാൻഷ്യൽ ക്രൈസിസ് പിന്നെ ഒഴിവാക്കുക അല്ലെങ്കിൽ അവോ പിന്നെ ഒഴിവാക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. കണ്ടിജന്റ് റിസർവ് അറേഞ്ച്മെന്റ് അതിനുവേണ്ടി എന്താണ്, അതിനുവേണ്ടി എല്ലാ രാജ്യങ്ങളും എല്ലാ മെമ്പേഴ്സും ഒരുപോലെ പ്രവർത്തിക്കുക, അതാണ് കണ്ടിജന്റ് റിസർവ് അഗ്രിമെന്റും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് ആണ്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്, റിപ്പീറ്റഡ് ആയിട്ട് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്, പല രീതിയിൽ ചോദിക്കുന്നതാണ്. ഇയർ ചോദിക്കാം, പിന്നെ ഏത് സമ്മിറ്റിലാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് നിലവിൽ വന്നതെന്ന് ചോദിക്കാം, അല്ലെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടതെന്ന് ചോദിക്കാം, പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിക്കാം, ഏത് ഇന്റർ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ റിലേറ്റഡ് ആയിട്ടാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് വരുന്നത് എന്നും ചോദിക്കാം. പല രീതിയിൽ എന്താണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം എന്നുള്ളതാണ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് പറയുന്നത്. സിക്സ്റ്റീൻത്ത് ബ്രിക്സ് സമ്മിറ്റ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ബ്രിക്സ് സമ്മിറ്റ് എവിടെയാണ് നടന്നത്? അത് റഷ്യയിലാണ് എന്നുള്ളത്. കസാൻ റഷ്യയിലാണ് ലേറ്റസ്റ്റ് ബ്രിക്സ് സമ്മിറ്റ് നടന്നത്. അതായത് നവംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലാണ് നടന്നത്. നവംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലാണ് നടന്നത്. Adoption of Kazan Declaration. Kazan Declaration strengthening multilateralism for just global development and security was adopted. Kazan Declaration ആണ്, കസാൻ ഡിക്ലറേഷൻ അഡോപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. Multilateral strengthening for the sake of strengthening multilateralism, global just global development, just global development system. ആ രീതിയിൽ എന്താണ് ഒരു ഡിക്ലറേഷൻ അഡോപ്റ്റ് ചെയ്യുക. Extend full support to Brazil for its BRICS chair in two thousand twenty five and the holding of the seventeenth BRICS summit in Brazil. അപ്പം പിന്നെ seventeenth BRICS summit I mean നടക്കാൻ പോകുന്നത് ബ്രസീലിലാണ്. Extend full support to Brazil for its BRICS. അപ്പോൾ ടൂ തൗസൻഡ് ഫൈവില് എവിടെയാണ് പിന്നെ ബ്രിക്സ് സമ്മിറ്റ് നടക്കാൻ പോകുന്നത്? ബ്രസീലിലാണ് എന്നുള്ളതാണ്. ബ്രസീലിലാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രത്യേകത, ഈ സിക്സ്ത് ബ്രിക്സ് സമ്മിറ്റിന്റെ പ്രത്യേകത എന്ത് എന്ന് പറയുന്നത് എക്സ്റ്റെൻഡ് എക്സ്പാൻഡഡ് ബ്രിക്സ് മെമ്പർഷിപ്പ് എന്നുള്ളതാണ്. അപ്പം കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് സംഭവമാണ് എക്സ്പാൻഷൻ സംഭവിക്കുന്നു എന്നുള്ളതാണ് എന്നുള്ളതാണ്. അപ്പം ബ്രിക്സിന്റെ ഒരു എക്സ്പാൻഷൻ സംഭവിക്കുന്നു. അപ്പോൾ പുതിയൊരു പിന്നെ മെമ്പർ ബ്രിക്സിന്റെ പാർട്ട് ആവുന്നു എന്നുള്ളതാണ്. അപ്പൊ ആരാണ് ബ്രിക്സിന്റെ, ഏത് രാജ്യമാണ് ബ്രിക്സിന്റെ പാർട്ടായത് ലേറ്റസ്റ്റ് ആയിട്ട്? ഇന്തോനേഷ്യയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. First South Asian, only South South East Asian nation to become the member of BRICS. Indonesia's membership was approved at Johannesburg summit in August two thousand twenty three. അപ്പം അത് അപ്രൂവ് ചെയ്യുന്നു, formally became member in two thousand twenty five. അപ്പം ഫോർമലി എപ്പോഴാണ് മെമ്പർ ആയത് ഇന്തോനേഷ്യ? ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ്. അപ്പം ഇന്തോനേഷ്യ ബ്രിക്സിന്റെ പാർട്ടായി എന്നുള്ളതാണ്. ഇന്തോനേഷ്യ ബ്രിക്സിന്റെ പാർട്ടായി എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം which South East Asian nation recently join BRICS എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കണം ഇന്തോനേഷ്യയാണ്. അത് മലേഷ്യയോ സിംഗപ്പൂരോ ഒന്നുമല്ല, വിയറ്റ്നാമോ ഒന്നുമല്ല, ഇന്തോനേഷ്യയാണ്. Indonesia recently join BRICS. Okay, അപ്പം ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഒഫീഷ്യൽ മെമ്പറായി എന്നോ ഫോർമലി മെമ്പറായി എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇതാണ് ബ്രിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബ്രിക്ക്, അതിൻ്റെ ഒരു ഒറിജിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഒന്നില് ജിം ഒനെയിൽ എന്ന് പറയുന്ന ബ്രിട്ടീഷ് എക്കണോമിസ്റ്റ് ആണ് ഈ ഒരു ഐഡിയ, ഒരു ആശയം, എന്താ പറയുക, grouping of world's emerging economies, grouping of world's emerging economies മുന്നോട്ട് വയ്ക്കുന്നത്. അതിപ്രകാരം ബ്രിക്സ് എന്ന് പറയുന്നൊരു കാഴ്ച, I mean ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഇന്റർ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ലോകത്ത് രൂപപ്പെടുകയാണ് എന്നുള്ളത്. രണ്ടായിരത്തി ആറിലാണ് ഒരു ഫോർമൽ ഓർഗനൈസേഷൻ ലെവലിലേക്ക് അത് മാറുന്നത്. രണ്ടായിരത്തി ഒമ്പതില് ഫസ്റ്റ് സമ്മിറ്റ് നടക്കുന്നു സമ്മിറ്റ് നടക്കുന്നു. പിന്നെ ലേറ്റസ്റ്റ് സമ്മിറ്റ് നടക്കുന്നത് എവിടെയാണ്?
അത് കസ നടന്നത് നവംബർ പിന്നെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ കസ പിന്നെ റഷ്യയിലാണ് നടന്നത് എന്നുള്ളതാണ്. പിന്നെ സൗത്ത് ആഫ്രിക്ക മെമ്പർ ആകുന്നത് ടൂ തൗസൻഡ് ടെന്നിലാണ്. സൗത്ത് ആഫ്രിക്ക ബ്രിക്കിൻ്റെ പാർട്ടാകുന്നത് ടൂ തൗസൻഡ് ടെന്നിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബ്രിക്സ് റിലേറ്റഡ് ആയുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ സൗത്ത് ഈസ്റ്റ് ഇന്തോനേഷ്യ ബ്രിക്സിൻ്റെ പാർട്ടായി അല്ലെ മെമ്പറായി. Which South East Asian nation South East Asian nation became the part became the member of BRICS എന്ന് ചോദിച്ചാൽ ഇന്തോനേഷ്യ ആണെന്ന് ആൻസർ ചെയ്യാൻ എല്ലാവർക്കും സാധിക്കണം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത് ജാനുവരി എക്സാമിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് വലിയൊരു റിസൾട്ടാണ്. ഐഫറിന് നമുക്ക് ഐഫറിൽ ലഭിച്ച റിസൾട്ട് എന്ന് പറയുന്നത് ചരിത്ര പ്രധാ I mean ചരിത്രപരമായിട്ടുള്ള റിസൾട്ടാണ് ഐഫറിൽ ലഭിച്ചത്. അപ്പോൾ നമ്മൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന mission J R F premier final ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ്. അപ്പം ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ study plan, J R F target study plan, one to one mentoring, edu reels, top quality updated study materials, പിന്നെ faculties, experience faculties. We have an experience we have an impo we have an a group of experience fact team of experience faculties എന്നുള്ളതാണ്. J R F club, preparatory test test ഉണ്ടാവും, ടെസ്റ്റുകൾ പല രീതിയിലുള്ള ടെസ്റ്റ് ഉണ്ടാവും, ഡെയിലി ടെസ്റ്റ് ഉണ്ടാവും, പ്രിപ്പറേറ്ററി ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ മന്ത്ലി ടെസ്റ്റ് ഉണ്ടാവും, വീക്ക്ലി ടെസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ പല രീതിയിൽ എന്താണ് പല ടൈപ്പ് ഓഫ് ടെസ്റ്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. ഇൻഡിവിജ്വൽ സ്റ്റഡി പ്ലാൻ ഓരോ സ്റ്റുഡൻസിൻ്റെ പിന്നെ എന്താ പറയുക ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പി വൈ ക്യു ബേസ്ഡ് ആയിട്ടുള്ള sections, important sections, important topics, important study important materials കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആക്ടിവിറ്റി ഗ്രൂപ്പ് ഉണ്ടാവും, എ ആർ എഫ് എക്സാം ഉണ്ടാവും, പിന്നെ സിലബസ് കവറിങ് ലൈവ് സെക്ഷൻസ്. അപ്പോൾ നമ്മൾ hundred percent syllabus live section live ക്ലാസ്സുകളിലൂടെ cover ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രീമിയർ ബാച്ചിൻ്റെ പ്രത്യേകതകൾ. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ബാച്ചിൻ്റെ പ്രത്യേകതകൾ. അപ്പം പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഐഫറിൻ്റെ പാർട്ടായിട്ട് കോഴ്സിൻ്റെ പാർട്ടായിട്ട് നെറ്റും ജെ ആർ എഫ് ഒക്കെ ക്വാളിഫൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഓഫറാണ്, സ്റ്റുഡൻറ്റ് ഓഫർ ഉണ്ട് ടെൻ പെർസെൻറ്റേജ്, മദർ ഓഫർ ഉണ്ട് twenty percentage, group joining offer ഉണ്ട് തേർട്ടി പെർസെൻറ്റേജ് ആൻഡ് അലുമിനി ഓഫർ ഉണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പോൾ ഈ ഒരു ഓഫറൊക്കെ നിങ്ങൾ I mean ഓഫറിൽ പിന്നെ പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഓഫർ നിങ്ങൾ ഗ്രാബ് ചെയ്യുക, I mean utilise ചെയ്യുക, ജോയിൻ ചെയ്യുക, NET J R F crack ചെയ്യുക. പിന്നെ ഗൈഡൻസ് ഗ്രൂപ്പാണ്, വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പാണ്. അപ്പോൾ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ free materials, free questions, free mega mock test, free classes, poll questions, ഇതെല്ലാം എന്താണ് ഈ ഒരു ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. നമ്മുടെ പ്രിപ്പറേഷനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഫ്രീ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പം ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു ക്ലാസ്സിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും നോട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു, ടോപ്പിക്സ് റിലേറ്റഡും അല്ലാത്ത കാര്യങ്ങളും നോട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു പിന്നെ ലൈവ് ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education, India's first happy learning ecosystem.